നമസ്കാരം, ഞാൻ ഡോക്ടർ ഗ്രീഷ്മ, ഹെൽത്ത് കോർണറിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മാനസികാരോഗ്യം നമുക്ക് ഏതൊക്കെ രീതിയിൽ മെച്ചപ്പെടുത്തി എടുക്കാം, അല്ലെങ്കിൽ മാനസികാരോഗ്യം നമുക്ക് മെച്ചപ്പെടുത്താൻ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, അതിനെപ്പറ്റിയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. മാനസികാരോഗ്യം മൂന്ന് ഘടകങ്ങളുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ഒന്ന്, നമ്മുടെ ഫിസിക്കൽ ഹെൽത്ത്. നമ്മുടെ ശരീരത്തിനുണ്ടാകുന്ന ചില അസ്വസ്ഥതകൾ കാരണം നമുക്ക് മാനസികമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. ഫോർ എക്സാമ്പിൾ, നമുക്കൊരു തലവേദന വന്നു. നമ്മൾ ആദ്യം ചിലപ്പോൾ ചിന്തിക്കുന്നത് എൻ്റെ തലവേദന എന്താ മാറാത്ത, ഒരു ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നിന്ന് കഴിഞ്ഞ് പല പേഷ്യൻസും വന്നിട്ട് പറയും, ഡോക്ടറെ തലവേദന കണ്ടിന്യൂസ് ആയിട്ട് നിൽക്കുന്നു, ഈ സ്കാൻ ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടോ? ഒരു ചുമ വന്നു കഴിഞ്ഞ് കഫക്കെട്ടിലുണ്ടായാൽ ഉടൻ തന്നെ ന്യൂമോണിയ ആവുമോ ഡോക്ടറെ എന്ന് ചോദിക്കുന്നവരാണ് ഭൂരിഭാഗം ആൾക്കാരും. അപ്പം നമ്മുടെ മാനസികാവസ്ഥ മാറും അല്ലേ? മാനസികാരോഗ്യം നമുക്ക് നഷ്ടമാകും, അല്ലെങ്കിൽ നമ്മുടെ മാനസികാവസ്ഥയെ അത് ബാധിക്കും. ഓക്കെ, അതൊരു ഘടകമാണ്. രണ്ടാമത്തെ ഘടകമെന്ന് പറയുന്നത് സമൂഹം, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടും, നമ്മുടെ കുടുംബം. ഇപ്പം നമ്മൾ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരാൾ, അല്ലെങ്കിൽ നമ്മൾ ഫിസിക്കലി നമുക്ക് യാതൊരു പ്രശ്നവുമില്ലാത്തവരാണ്. നമ്മുടെ വീട്ടിൽ ചെന്ന് നമ്മളെ വീട്ടിൽ വളരെ സന്തോഷമായിട്ടിരിക്കുകയാണെങ്കിലും അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ടെങ്കിൽ കുടുംബത്തിൽ അല്ലെങ്കിൽ ചുറ്റുപാടും, നമ്മുടെ വസ്ത്രം തന്നെ, നമ്മൾ നല്ലൊരു വസ്ത്രം ധരിച്ച് പുറത്തോട്ട് ഇറങ്ങുക, പലർക്കും പല കൺസെപ്റ്റുകളാണ്. ഈ കുട്ടി ഈ വസ്ത്രമേ ധരിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ ഈ സ്ത്രീ ഈ വസ്ത്രമേ ധരിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഈ പുരുഷൻ ഈ വസ്ത്രം മാത്രമേ ധരിക്കാൻ പാടുള്ളൂ എന്നുള്ള കൺസെപ്റ്റുകളുള്ള ആളുകളാണ് നമുക്ക് ചുറ്റുവട്ടമുള്ളത്. അപ്പം ഇത് കേൾക്കുന്ന ഒരാൾ പെട്ടെന്ന് നമുക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ആ സമയത്ത് നമ്മുടെ മാനസികാരോഗ്യം നഷ്ടമാകും. നമ്മളിൽ നിന്ന് ആരെങ്കിലുമൊക്കെ വേർപാടുണ്ടായിക്കഴിഞ്ഞാലും, അല്ലെങ്കിൽ നമ്മളിൽ നിന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് ഈ പറഞ്ഞ മാനസികാരോഗ്യം നഷ്ടമാകും അല്ലേ? അപ്പം ഇതിനെയെല്ലാം നമുക്ക് എങ്ങനെയൊന്ന് ഓവർകം ചെയ്യാം, എന്ന് എങ്ങനെയൊന്ന് മറികടക്കാം, അതിനെപ്പറ്റിയാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ ബ്രീത്തിങ് എക്സസൈസ്, ധ്യാനം, ഇതെല്ലാം ചെയ്യണം. ചെയ്താൽ നമുക്ക് നല്ലൊരു മനസ്സിന് നല്ലൊരു സംതൃപ്തി കിട്ടും. ഓക്കെ, പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മളെല്ലാം ഉൾക്കൊള്ളാൻ പതിയെ പതിയെ പഠിക്കണം. ഇല്ലെങ്കിൽ നമുക്ക് എല്ലാം കിട്ടിയ കുട്ടിക്ക്, അതായത് നമ്മളൊരു കുട്ടിയെ വളർത്തുമ്പോൾ നമ്മളെല്ലാം അവർ ചോദിക്കുന്ന എല്ലാം നമ്മൾ മേടിച്ചു കൊടുക്കും. അങ്ങനെ മേടിച്ചു കൊടുത്ത് മേടിച്ചു കൊടുത്ത് ഒരു സമയമാകുമ്പോൾ അവർക്കൊന്നും കിട്ടാത്ത ഒരു സിറ്റുവേഷൻ ആകുമ്പോൾ അവർക്കത് കിട്ടിയേ മതിയാവും എന്നുള്ള ഒരു ഇത് വരും. അതിന് പകരം നമുക്ക് കിട്ടേണ്ടതാണെങ്കിൽ കിട്ടും, മനസ്സിലായോ? അപ്പോൾ അതിലുപരി നമ്മൾ കൂടുതൽ എക്സ്പെക്റ്റ് ചെയ്യാതിരിക്കുക. നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്നതെല്ലാം കിട്ടും എന്ന് നമ്മൾ പ്രതീക്ഷിക്കാൻ പാടില്ല. ഈ പ്രതിസന്ധികളെ എല്ലാം നമുക്ക് നേരിടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഹാപ്പിയായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക. ഹാപ്പിയായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ നമുക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ടല്ലേ? സുഹൃത്തുക്കളുള്ളവർ കാണും, അല്ലെങ്കിൽ കുടുംബത്തോടായിരിക്കാം കുറച്ചും കൂടെ അറ്റാച്ച്മെൻ്റ് ഉള്ളത്. അപ്പോൾ കുടുംബത്തോടു കൂടി കുറേ നേരം സ്പെൻഡ് ചെയ്യുക, കൂട്ടുകാരാണെങ്കിൽ കൂട്ടുകാരുടെ കൂടെ ഇരിക്കുക. ഇപ്പം കൂട്ടുകാരുള്ളവരാണെങ്കിലും ഭാര്യയ്ക്കും ഭർത്താവിനും ഇപ്പം അവരുടെ ഒരു ദാമ്പത്തിക ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അവർ കൂട്ടത്തിലിരുന്നല്ലേ അവർ അവരുടെ കുടുംബത്തോടു കൂടി ഇരുന്ന് സംസാരിച്ച് ഇണക്കങ്ങളും പിണക്കങ്ങളും ഒക്കെ പറഞ്ഞ് തീർത്ത് അങ്ങനെ ഒരു കുടുംബജീവിതമായിരിക്കാം ഒട്ടുമുക്കാലും ആളുകളെല്ലാം ആഗ്രഹിക്കുന്നത്, അല്ലേ? അപ്പം അവിടെ ഒരു പ്രശ്നങ്ങളില്ല. ഞാൻ ഈ ഹാപ്പി ഹോർമോൺസൊക്കെ ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടി ഞാനങ്ങ് ഫ്രണ്ട്സിൻ്റെ കൂടെ പോകാമെന്ന് പറഞ്ഞിട്ട് ഭർത്താക്കന്മാർ പോയി കഴിഞ്ഞാൽ ഞാൻ ഉത്തരവാദിയല്ല. നിങ്ങൾ കുടുംബത്തോടൊപ്പവും ചിലവാക്കണം. കൂട്ടുകാരുടെ കൂടെ ഇരിക്കേണ്ട സമയമുണ്ടെങ്കിൽ അവരുടെ കൂടെ ഇരിക്കാനും താല്പര്യമുള്ളവർ കാണുമല്ലോ, കുറച്ച് സമയം അവരുടെ കൂടെ ഇരിക്കുക. കുടുംബത്തെ മറക്കാതെ രണ്ടുപേരെയും ഒരേപോലെ കൊണ്ടുപോകാനൊക്കെ നോക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഞാനിത് വളരെ ചിരിച്ചുകൊണ്ടാണ് പറയുന്നത്. കാരണം എൻ്റെ ഹസ്ബൻഡ് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്ത് പോകുമ്പോൾ ഞാൻ ചില കാര്യത്തിൽ പറയും, നിങ്ങളിവിടെ പോവാ, കൂട്ടുകാരുടെ കൂടെ പോവാന്ന് പറയുമ്പോൾ നമുക്കൊരു ചെറിയൊരു ഇത് വരുമല്ലോ. പക്ഷേ പറഞ്ഞ പോലെ കുടുംബത്തോടെ ഇരിക്കുന്ന സമയത്ത് അവിടെ ഇരിക്കണം. കൂട്ടുകാരുടെ കൂടെ കൂടുന്ന സമയത്ത് നമ്മൾ അവിടെയും പോയി നമ്മുടെ സന്തോഷങ്ങൾ അല്ലെങ്കിൽ നമ്മളൊരു ജോലി, ഒരു ഹസ്ബൻഡിനെ സംബന്ധിച്ച് പുള്ളി ബാങ്ക് ജീവനക്കാരനാണ്. അപ്പോൾ ബാങ്കിലൊക്കെ വളരെ പ്രഷറോട് കൂടി ഇരിക്കുന്ന സമയം ഒന്ന് റിലാക്സ് ചെയ്യുന്ന സമയമാണ് ഈവനിങ് ടൈം അല്ലെങ്കിൽ നൈറ്റ് ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ആ സമയത്തൊന്ന് പുറത്ത് പോയി ഒന്ന് കുറച്ച് നേരം അവരുടെ കൂടെ ഇരിക്കുന്നതിനൊന്നും ഒരു തെറ്റല്ല. പക്ഷേ നമ്മൾ ഈ പറഞ്ഞ പോലെ കൂട്ടുകാരും വേണം, നമുക്ക് കുടുംബവും വേണം. അപ്പം ഈ രണ്ടും പ്രാധാന്യത്തോടു കൂടി എടുത്ത് നമ്മൾ ഉറപ്പായിട്ടും അത് അങ്ങനെയൊരു മാർഗം കൂടെ സ്വീകരിക്കുന്നത് വളരെ നന്നായിരിക്കും. പിന്നെ ഇത് നമ്മൾ വ്യായാമം ചെയ്യാൻ ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, മറ്റേ നമ്മൾ എക്സസൈസ്, ബ്രീത്തിങ് എക്സസൈസിൻ്റെ കാര്യം പറഞ്ഞു. ബ്രീത്തിങ് എക്സസൈസ് വേണം, ധ്യാനം വേണം, അതിൻ്റെ കൂടെ തന്നെ മറ്റ് എക്സസൈസ്, ശരീരം അനങ്ങി എന്തെങ്കിലും വ്യായാമം കൂടെ കൂട്ടത്തിൽ നടക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സെറോട്ടോണിൻ എന്ന് പറയുന്ന ഹോർമോണുണ്ട് നമ്മുടെ ബോഡിയിൽ. അത് കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കാൻ വേണ്ടിയാണ് നമ്മൾ നന്നായിട്ട് വ്യായാമം ചെയ്യണമെന്ന് പറയുന്നത്. സെറോട്ടോണിൻ എന്തിനാണ്, അതിൻ്റെ റോൾ എന്താണെന്ന് ചോദിച്ചാൽ നമ്മൾ നമ്മുടെ പോസിറ്റീവായിട്ടുള്ള മൂഡിനെയൊക്കെ കൊണ്ടുവരാനും അതുപോലെ ഹാപ്പി ഫീലിംഗ് ഒക്കെ കിട്ടാൻ വേണ്ടിയാണ് നമുക്ക് സെറോട്ടോണിൻ നമ്മുടെ ഹോർമോണിൻ്റെ ഉൽപ്പാദനം കൂട്ടണമെന്ന് പറയുന്നത്. അത് എക്സസൈസ് ചെയ്താലാണ് കൂടുതലായിട്ട്, വ്യായാമം ചെയ്യുന്നതിനോടുകൂടി ഇത് കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കും. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഭക്ഷണ രീതി, പ്രോട്ടീനായിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ നോക്കണം. പയറ്, ചെറുപയർ, കടല, പിന്നെ അതുപോലെ തന്നെ മുട്ട, ഇങ്ങനെയുള്ളതൊക്കെ, പ്രോട്ടീൻ, ചിക്കൻ അങ്ങനെയുള്ളതെല്ലാം കഴിക്കാവുന്നതാണ്. അതൊക്കെ നമ്മുടെ മാനസികാരോഗ്യത്തെ ഒരുപാട് നന്നാക്കാൻ ഹെൽപ്പ് ചെയ്യും. ഓക്കെ, മാനസികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുള്ളവർ, വിഷാദ രോഗമുള്ളവർ, ഡിപ്രഷൻ, അതുപോലെ തന്നെ നമ്മുടെ ഉത്കണ്ഠയൊക്കെ ഉള്ളവർക്കും ആൻസൈറ്റി പ്രശ്നങ്ങളൊക്കെ ഉള്ളവർക്കെല്ലാം പൊതുവെ ആശുപത്രിയിൽ പോകാനൊരു പ്രയാസം ഉണ്ടാവും. അവർ എല്ലാവരും പറയാറുള്ളത്, ഡോക്ടറെ എനിക്കത് കൊണ്ടുവന്ന് അത് ഇത്രയും നാളെന്താ നിങ്ങൾ പറയാത്തതെന്ന് ചോദിച്ചാൽ ഉടൻ തന്നെ പറയും സൈക്കാട്രിസ്റ്റിനെയൊക്കെ കൊണ്ടുവന്ന് കാണിക്കുമ്പോൾ ഭ്രാന്താണെന്ന് കരുതും. അപ്പോൾ ആൾക്കാരാരെങ്കിലും അവിടെ ഞങ്ങളുടെ നെയ്ബേഴ്സ് അല്ലെങ്കിൽ നാട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർ അയ്യോ ഇന്ന ആൾ ദേ അവിടെ പോയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അവൾക്കെന്തോ ഭ്രാന്തുള്ള ആളാണ്, അല്ലെങ്കിൽ അവനെന്തോ ഭ്രാന്തുള്ള ആളാണ് എന്ന് തെറ്റിദ്ധരിക്കും എന്ന് പേടിച്ചിട്ട് ഇവർ പലപ്പോഴും ഈ ആൻസൈറ്റിയൊക്കെ വെച്ചുകൊണ്ടിരിക്കും, ഉത്കണ്ഠയൊക്കെ വെച്ചുകൊണ്ടിരുന്നിട്ട് ഭയങ്കര പ്രശ്നം, ഓവറായിട്ട് പ്രശ്നങ്ങളാവുമ്പോഴാണ് ഇവർ ചികിത്സയിലേക്ക് പോകുന്നത്. അതും ആരും അറിയാതെ എന്തോ വലിയ എന്തോ പ്രശ്നമാണ്, എന്തോ ഒരു നെഗറ്റീവായിട്ടുള്ള എന്തോ കാര്യം ചെയ്യുന്നത് പോലെയാണ് ആശുപത്രിയിൽ പോകാറുള്ളത്. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക. നമുക്ക് ആർക്ക് വേണമെങ്കിലും എന്തും സംഭവിക്കാം. മാനസികമായിട്ട് നമുക്ക് എല്ലാ ബുദ്ധിമുട്ടുകളും എല്ലാവരും അതിലൂടെ എല്ലാം കടന്നു വന്നുകൊണ്ടിരിക്കുന്നവരാണ്. അപ്പം ദയവ് ചെയ്ത് നിങ്ങളതിന് മെഡിസിൻ എടുക്കാതിരിക്കരുത്. തീർച്ചയായിട്ടും മെഡിസിൻ എടുക്കണം. ഡോക്ടറിനെ കണ്ടിട്ട് അത് മെഡിസിൻ എടുക്കേണ്ടതാണെങ്കിൽ മെഡിസിൻ എടുക്കണം, അല്ലാത്തയാണെങ്കിൽ ഒരു കൗൺസിലിംഗ് വഴി അത് റെഡിയാക്കുന്നതാണ്. യാതൊരു പ്രശ്നവുമില്ലാതെ നമ്മൾ വളരെ മെൻ്റലി നമ്മൾ ഓക്കെ ആണ്. ഞാൻ പറഞ്ഞല്ലോ, മാനസികമായിട്ട് നമുക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് ശരീരത്തെ ബാധിക്കും. ശരീരത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നങ്ങളും ഇതുപോലെ തന്നെ മാനസികമായിട്ട് ബാധിക്കും. അപ്പോൾ ശരീരത്തിൻ്റെ പ്രശ്നങ്ങളോ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളോ എന്തുണ്ടെങ്കിലും നമ്മൾ ഡോക്ടറുമായിട്ട് സംസാരിച്ച് രോഗനിർണയം നടത്തിക്കൊണ്ട് നമുക്ക് ആ ചികിത്സ തേടേണ്ടതാണ് കേട്ടോ. അത് ഏറ്റവും പ്രധാനമാണ്. മദ്യപാനം, പുകവലി, കഞ്ചാവ് ഇതൊക്കെ പാടെ ഉപേക്ഷിക്കുക. അപ്പം നമ്മൾ ഈ തിയേറ്ററിലൊക്കെ പോയിരിക്കുമ്പോൾ എപ്പോഴും ഒരു സിനിമയുടെ എൻട്രിയിൽ നമുക്ക് എഴുതി കാണിക്കും. എൻട്രിയിൽ മാത്രമല്ല, ആരെങ്കിലും മദ്യം കുടിച്ചിട്ടുണ്ടെങ്കിലോ പുക വലിച്ചിട്ടുണ്ടെങ്കിലോ അതിൻ്റെ താഴെയായിട്ട് മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം. അതുകൊണ്ട് പുതിയ തലമുറയോടാണ് നമ്മൾ ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ ഒന്ന് മാറുക, നല്ല രീതിയിൽ പഠിക്കാൻ നോക്കുക. പഠിക്കണമെങ്കിലും നമുക്ക് ഈ പറഞ്ഞ പോലെ ഒരു മാനസികാരോഗ്യം മെച്ചപ്പെടുത്തണം. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾക്ക് കഴിവുള്ള എന്തൊക്കെ കാര്യങ്ങളിലാണ് നിങ്ങൾക്ക് കഴിവുള്ളത്? പലരും പാട്ട് പാടാൻ കഴിവുള്ളവർ കാണും, നൃത്തം ചെയ്യാൻ കഴിവുള്ളവർ കാണും, എഴുതാൻ കഴിവുള്ളവർ കാണും. അപ്പം നിങ്ങളുടെ കുടുംബത്തിലുള്ളവരാണെങ്കിലും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്, കുട്ടികളെ ഒന്നും നിരുത്സാഹപ്പെടുത്താൻ പാടില്ല. അവരെഴുതട്ടെ, അവർ പഠിക്കട്ടെ, അവർ പാടട്ടെ, നൃത്തം ചെയ്യട്ടെ, എല്ലാം നമുക്കുള്ള കഴിവുകൾ എന്തൊക്കെയാണോ അതൊക്കെ നമ്മൾ ചെയ്യാൻ നോക്കുക. ആ രീതിയിൽ നമ്മളുടെ ലൈഫ് പോയാൽ ഈ മാനസികാരോഗ്യം നമുക്ക് കൂടുതൽ മെച്ചപ്പെടുത്താൻ സാധിക്കും. അപ്പം നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുക, നല്ല ഭക്ഷണങ്ങൾ, അതായത് പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. നമുക്ക് എനർജി വേണം, അതിന് നമ്മൾ അന്നജം അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക, നല്ല രീതിയിൽ വെള്ളം കുടിക്കുക, നല്ല വ്യായാമം ചെയ്യുക, യോഗ ചെയ്യുക.
ധ്യാനം ചെയ്യുക. അതുപോലെ തന്നെ ഏറ്റവും ബ്രീത്തിങ് എക്സസൈസ്, ഏറ്റവും പ്രധാനമെന്ന് പറയുന്ന ഉറക്കമാണ്. നല്ല രീതിയിൽ 7 മുതൽ 8 മണിക്കൂറോളം ഉറങ്ങാൻ ശ്രമിക്കുക. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നമ്മുടെ മാനസികാരോഗ്യ നില ഉറപ്പായിട്ടും പൂർണ്ണഗതിയിലേക്ക് അല്ലെങ്കിൽ പൂർണ്ണമായും മെച്ചപ്പെടാൻ ഇത് ഒരുപാട് ഹെൽപ്പ് ചെയ്യും. പുതിയൊരു കണ്ടന്റുമായിട്ട് കാണുന്നവരേക്കും നല്ല നമസ്കാരം.